ആ പോട്ടെ പോട്ടെ, പയ്യത കഴിച്ച് മൂന്നെണ്ണം അടുപ്പിച്ചിട്ട്. ആ നിങ്ങളവിടെ വർത്താനം പറഞ്ഞോളി, പയ്യത പോയി. നിങ്ങൾ വരെയും കുഞ്ഞാക്ക അതുകൊണ്ട് തന്നാളേ. നിങ്ങളെ നമ്മളെ മടക്കി പറഞ്ഞാക്കണ്ട, പോത്തിനെ തന്നാളേ. ആ പോത്തിനായിട്ട് പോവാനേ ഞങ്ങൾ വന്നിക്കണ്. നിങ്ങളെക്കെ ഇപ്പൊ ഇനി ഒന്ന് മേടിക്കാം. അല്ലേ വേണ്ട, അത് രണ്ടും പാടെ എന്താ? ആ അത് രണ്ടും പാടെ.
ആ പോയടോ അത്.
പോയാ?
ഞാൻ വീട് തിരക്കൂട്ടണം.
കുഞ്ഞാക്കാട് കൊണ്ടുവന്നാ നിങ്ങളെ കച്ചവടം ചെയ്തോളി. ഇതെന്തായിരുന്നു? ഇത് കുറച്ച് തൂങ്ങി ഞാൻ നിക്കണ്. ഇത് പെട്ടെന്നുണ്ടേ ഉണ്ടായാലും നടക്കില്ല.
ഒന്ന് വിളിക്ക്.
ഇതാ ഏതാ വേണ്ടി?
ആ.
നിങ്ങളൊന്ന് വിറ്റെന്നൊക്കെ പറഞ്ഞിട്ട്, നിങ്ങളൊന്ന് വിറ്റെന്നൊക്കെ പറഞ്ഞിട്ട് അത് ചോദിച്ചു നമ്മൾ 62. ആ അത് 62 ചോദിക്കുന്നു, തരുന്നില്ല.
ഇവിടെ
അയാളെ കൗത്തിപ്പോ പോയി കൊല്ലുവോ? ഏ എന്ത് പേര്, എന്ത് പേര്? ആ രണ്ടും കൂടി എന്താ ഞാൻ എന്നാ അത് പറയും. നിങ്ങൾ ഒന്ന് തരാൻ കൂട്ടാക്കണില്ല, അപ്പൊ രണ്ടും പടം മേടിക്ക. ഒന്ന് ഇത്, ഒന്ന്
ഇതൊക്കെ
ഇത് രണ്ട് രണ്ട് രണ്ടാം നമ്പർ.
ഇത്, ഇത് രണ്ടും പാടെ.
1.35-നാണ് കൊണ്ടായിക്കോളി, 1.35-നാണ് കൊണ്ടായിക്കോളി.
1.35-നാണ് കൊണ്ടുപോയിക്കോ.
1.35 കുറയില്ല.
കേൾക്കണ്ട.
ഉം.
എന്നെ 10 പിടിക്കുക.
ഒന്ന് 10-നാണെങ്കിൽ കൊണ്ടുപോകാറുണ്ട്.
ഇതാ ഞാക്കാ ഞാക്കേ ഇതാ ഇതാ
ചെയ് ചെയ്, കച്ചവടം ചെയ്.
നിങ്ങൾ തരില്ല, നിങ്ങൾ തരില്ല. അതിനെന്റെ വാക്ക്, നിങ്ങളെ വാക്ക്
വാങ്ങുന്നിടത്ത് ഇപ്പൊ എത്ര വില നമുക്കറിയാലോ.
അല്ല, ഞാനിതിനൊരു വാച്ചമ്പടി വില വെച്ചിരുന്നു.
1.35 വില പറഞ്ഞു. രണ്ട് പോത്തിട്ട.
ഏഴ് പോത്തള വിറ്റാ?
അല്ലല്ല, അപ്പൊ കൊടുക്കില്ല.
എന്തുകൊണ്ട് കൊടുക്കാത്ത?
അത് ഇടക്കിങ്ങനെ വരും, അപ്പാണ് കൊടുക്കും.
മാർക്കമാമൻ പോയില്ല.
ഉം, അത് പോയില്ല. പോത്തൊന്നും ഇപ്പൊ അത്ര എത്ര വില കുറച്ചിട്ട് ഇവിടെ കൊടുക്കില്ലല്ലോ. സ്വർണത്തിന് വില പറയുന്നുണ്ട്, പോത്തിന് പറയുന്നില്ല. ഏ? സ്വർണ്ണക്ക് ഇതിലിങ്ങനെ വരികണ്ടായി, അത് കുറഞ്ഞീ കുറഞ്ഞീന്നൊക്കെ. പോത്തിന് വില കുറയില്ല കേട്ടോ മക്കളെ, അയച്ചിട്ട് കാത്തുത്തിരിക്കണ്ട. ഇറച്ചി 400 ആയിക്കണ് ചിലയിടത്തൊക്കെ. പോത്തിറച്ചി എന്നാണെങ്കിൽ 400 റുപ്യ കൊടുക്കണം. ഓ ആ ആ പിന്നെ പോത്ത് കിട്ടും. എന്തത്?
തിരൂര് പോയാൽ
ഉം.
പോത്ത് പിരിച്ചത്ര ചോദിക്കുന്ന അവനിക്കറിയാം.
ഞാൻ ചോദിച്ചിരുന്നു.
ചോദിച്ചേ പോയില്ലേ?
അത് അങ്ങനെ ചോദിക്കട്ടെ,
എത്ര? എത്ര?
നിങ്ങളെ ചോദിക്കട്ടെ, തെലുങ്ക് പഠിക്ക കിട്ടിയെങ്കിൽ പഠിക്കാം, എല്ലാവരും വേണ്ട.
15-ആ?
ചിലപ്പോഴേ തരുള്ളൂ.
അത് ചോദിക്കട്ടെ, കിട്ടിയെങ്കിൽ പഠിക്കാം.
ആ, അല്ല, അഞ്ചാ കയറ്റണേ.
അല്ല,
5 കയറ്റി, ഞാൻ കയറ്റിയില്ല.
ഉം.
തരൂ ചോദിച്ചു തരില്ല, കൊടുക്കണ്ട.
ഞാൻ പോത്ത് നമ്മൾ ചോദിച്ചിരുന്ന ആ കായ്ക്ക ചോദിച്ചില്ലേ?
ഉം.
അങ്ങനെ
ആ കായ്ക്ക ചോദിച്ചു.
55. ഇതിനും ആ വിലക്കല്ലേ ചോദിച്ചേ?
നിങ്ങൾക്ക് അതിന് സൂപ്പർ നോക്കാം.
ആ ചോപ്പ് പോത്തല്ല, ഇതെല്ലാം കിട്ടെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വേണ്ടാന്നേ.
ഇതൊറ്റക്ക എന്താ ചോദിക്കുന്നു?
പിടിക്കും.
റിമൈൻഡുണ്ട്, കായ തരണ്ടേ?
ഒന്നും മതിയില്ലേ?
ഏ?
ഒന്നും ആകല്ലേ?
എന്നാ രണ്ടിരുന്നോട്ടെ കൊണ്ടുപോയിക്കോ.
ഇത് വിളിക്കാന് ഇതൊന്നും തരി. നമുക്ക് വലിപ്പമുള്ള കച്ചവടമില്ല, അത്രയൊന്നും കൊണ്ടിട്ട് കാര്യമില്ല. ഞാൻ ഇറക്കി പോകല്ല. നമ്മൾ നാളെ ചന്തക്ക് അവിടെ വരുന്നുണ്ട്, ഒരു വേഗം.
ആ അല്ല, ഞങ്ങളാളല്ല
നിങ്ങൾക്ക് നിങ്ങൾ നേർമണി കൊണ്ട് പടച്ചവൻ പിടിച്ചാൽ ആ ചക്കര കൊടുത്തോളാം.
ഇങ്ങനെ കൊടുക്കുന്നത്.
കറുപ്പേട്ട പറഞ്ഞേ,
അന്ന പിടിയെ
ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്.
കറുപ്പേട്ട ഒരു കാര്യം
നിങ്ങളിഞ്ഞി കാര്യം പറയണ്ട.
ഇനി മതി.
ഇനി കാര്യം പറഞ്ഞു തന്നെ ഇപ്പൊ ഇതില് ഫുള്ളായി.
കറുപ്പേട്ട
നിങ്ങൾ പറയുന്നത് മേപ്പട്ട് പോണ്ട
ആ മേപ്പട്ടിക്ക് വേണ്ടക്ക്, ഇക്ക് വേണ്ട, ഇക്ക് വേണ്ട.
അതൊക്കെ കാര്യം കൂടെ ഞാനിതിപ്പോ അതോ
നിങ്ങൾ ഇതുവരെ പറഞ്ഞൊക്കെ കേട്ടില്ലേ?
ആ ഈ രണ്ടാളെ കേട്ടാ മണിക്കൂർ നേരെ നീണ്ട ചർച്ചയാണ്.
ഇത് പിന്നെ ഇത് ഞാൻ പോയി വാങ്ങിക്കൊണ്ട.
അതാ അതാ ഈ ഞാൻ അതന്നെ അതിനെന്നെ അതിനെന്നെ അതിന് മേലക്ക് വേണ്ടക്ക്, ഇക്ക് മേലക്ക് വേണ്ട.
ഞാൻ കൊമ്പനായിട്ടും കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ആഗ്രഹം
അത് കാരണം തന്നെയല്ലോ ഇത് ഞമ്മക്ക് കൊണ്ടായിട്ട് എന്തെങ്കിലും കിട്ടണ്ടേ?
ആൾക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം
അല്ലാന്ന് ഇത് കൊണ്ടായിട്ട് കൊണ്ടായിട്ട് തന്നെ.
എന്താ ബേജാറ്?
എന്നാ കൊണ്ടുപോയിക്കണം.
മേടിക്ക് എന്താ ഒന്ന് പറയട്ടെ.
ആ
അലിയേ, ഈ കണക്കിനൊക്കെ തരാൻ പാടില്ലല്ലേ?
നിങ്ങള് ഗൂഗിൾ പ്ലേ ഇല്ലേ?
ആ എന്ത്
നിങ്ങളതില് ഗൂഗിൾ പ്ലേ ഉണ്ട്, അത് ഇപ്പൊ ഇറങ്ങിയതാന്നു.
നിങ്ങളൊന്നും ഉണ്ടാന്നാന്ന്.
ഇത് 50 മണിയില്ലേ? കൊടുത്തില്ല, 1000 കൊടുത്തില്ല. ഇതിലേക്ക് 50 കറക്റ്റാ.
മേടിക്ക്.
നിങ്ങളൊക്കെ 1000 റുപ്യ ചേർത്തി കൊടുത്തടക്കി 1000 റുപ്യ ചേർത്തി കൊടുത്തു.
ഇല്ല, എത്ര?
എന്തായാലോ
നിങ്ങൾ എത്ര പറഞ്ഞാൽ 1000.
ഞങ്ങൾ
ആ ഒന്നും വേണ്ട, അതൊന്നും വേണ്ട.
1000 ചേർത്തി 160 106 16 ഉണ്ടാക്കിയ സൂപ്പർ പോത്താണ്.
ഓൻ പറഞ്ഞ അതിലേറെ വേണ്ടാന്നാ ഞങ്ങളോട് പറഞ്ഞിട്ട്.
ആ ചങ്ങായിക്ക് വേണ്ടി ആൾക്ക് വേണ്ടി കൊടുക്കല്ലേ രണ്ടെണ്ണം.
1 1 6 ആയിട്ടാണ്, 1 6 6 വരുന്നുള്ളൂ.
നിങ്ങൾ പോയിക്കോളൂ, ചായ കുടിക്കാൻ
നിങ്ങൾ പൊന്നാരൊക്കെ ഒന്നും ഉണ്ടാകുന്നാണ് ഞാൻ അയച്ചായിരുന്നു നിങ്ങൾ അതിനൊന്നും.
നിങ്ങളെ ഞാൻ പറഞ്ഞതിന് മതി.
ആ
1000 റുപ്യ ചേർത്തി കൊടു.
1000 ചേർത്ത് ഇല്ല.
അല്ല, കണ്ടോ?
വേണ്ട വേണ്ട, അത്
അയക്കറ അയക്കറ അയക്കറ.
അല്ലേ? എന്താ എന്താ പറഞ്ഞിട്ട അത് മതി.
ഓ അയച്ചിട്ടല്ലേ കൊണ്ടുപോവാ? അയക്കാതെ ഇവിടെ നിർത്താൻ പറ്റുമോ?
ആ
കിട്ടില്ലോ.
എന്നറ അവനിക്ക് തന്നെ കൊടുക്കണം.
ആ വരുത്തോട്ടെ.
അത് വേണ്ട, സൂപ്പർ ബിസ്മില്ലാഹിർ.
ആ രണ്ടെണ്ണം ഉണ്ട്.
1000 റുപ്യ ചേർത്തി കൊടുക്കും.
അപ്പൊ കയറ് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അയക്കൂടെ പറഞ്ഞു
അല്ല, ബസ്സിക്ക പറഞ്ഞു കൊടുക്കണം. ഞാനിപ്പോ ആന്ധ്രക്കാരടി
എന്താ പൊന്ന
ആന്ധ്രയില്
ഞാൻ ഏത് കൊമ്പനായിട്ടും കാര്യമില്ല, ഓൾറെഡി വാങ്ങാൻ പിടിക്കില്ല അതുകൊണ്ടാണ്.
ആന്ധ്രയിലെ ഒരു കൊമ്പന്മാരാ
അല്ലേ
അതാ പറഞ്ഞേ, ഇവിടെ കറുപ്പേരൻ രണ്ട് കൊമ്പുണ്ട്, അത് ശരിയാണ്.
പോത്തൾക്ക് കൊമ്പുള്ളൂ, നിങ്ങൾക്ക് കൊമ്പൊന്നുമില്ല.
നിങ്ങളെ ആന്ധ്ര പറയണ്ട, നമ്മളിപ്പോ കൊള്ളനൊരു ചന്തല.
ആ
ഞാൻ കൊണ്ടുവിട്ടാ
അത് പറഞ്ഞാ മതി
ഉണ്ടായിക്കോ.
കൊണ്ടുപോയിക്കട്ടെ.
ട്ടാ.
കറുപ്പേട്ട പറഞ്ഞു
1000 റുപ്യ തരും.
ഞാൻ
ഇവിടെ ഇവിടെ ഇവിടെ
ഇങ്ങനെ പറഞ്ഞ വേറെ
പറഞ്ഞു
ഇവിടെ.
പറഞ്ഞിണ്ട്.
ഓ ബഗാ ബസ്സിക്ക് മാറ്റം ബെല്ല് മാറ്റം.
ഇല്ല, പിന്നെ നിങ്ങൾ മാറ്റാന്ന് പറഞ്ഞു. എന്ത് മാറ്റാ? എപ്പോഴും മാറ്റുക?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, മിനിറ്റില്ല, മിനിറ്റ് നിൽക്കാൻ പറ്റില്ല. പോട്ടെ, കന്ന് പോട്ടെ.
ഞാൻ എത്ര കൊടുക്കുക?
അവിടെ കെട്ടി.
25 റുപ്യക്കാണ് കൊടുത്താൽ.
ആ 35 റുപ്യക്കാണ്, 25 ആക്കണ്ട. നിങ്ങൾ 35 പറഞ്ഞ എന്നാലല്ലേ എന്തേലൊക്കെ അടിയിലേക്ക് കിട്ടുള്ളൂ.
ഒന്ന് ഒരുമിച്ച് പോകാല്ലേ? ഒരുമിച്ച് പോകാൻ അന്നേറ്റ് കൊണ്ട്
ആ ആനെ ആ പിടിച്ച് ആളെ കൊണ്ടുപോയി കെട്ടി.
കൊണ്ടിക്കട്ടെ.
ആ വണ്ടി കയറ്റി കളി, വണ്ടി കയറ്റി മേ കൊണ്ടുപോയി കളി, അല്ലേ പിന്നാലെ വരും കുഞ്ഞാക്ക.
വണ്ടി കയറ്റി കൊണ്ടുതന്നെ കൊണ്ടുതന്നെ. ആ അപ്പൊ വരും കുഞ്ഞാക്ക വരും. കുഞ്ഞാക്ക തിരിക്കണ വരും.
ഇപ്പൊ പൈസ എണ്ണണ കാരണ വരാൻ പറ്റാത്തത്. അല്ലേ ഇപ്പൊ ഇവിടൊക്കെ പരട്ടിണ്ടാവും പൈസ. അത് എല്ലാരോടും അങ്ങനെ തന്നെ പറഞ്ഞല്ലേ. വേറെ ആള് വന്നാ പറയും നിങ്ങളോട് അങ്ങനെ കൂട്ടി
ആ എത്രയല്ലേ ഉള്ളൂ?
വിടിയണോ?
വില ഉണ്ടല്ലോ, വില വെറുതെ കിട്ടോ?
നിങ്ങൾ വെറുതെ കൊടുത്താ ആയിരുന്നു എടുത്തില്ലേ?
പിന്നെ അവിടുന്ന് കാട്ടിന്ന് പിടിച്ചോണ്ടിരാ. നിങ്ങളാരാ? ഫോറസ്റ്റ് ഓഫീസറാ?
രാത്രി പോയത്, രാത്രി പോയതാണ്, രാത്രി പോയതാണ് അവിടെ.
എവിടേക്ക്?
അതാണ് ഇപ്പൊ ഈ വിലക്ക് കൊടുക്കാൻ പറ്റും.
ആ എന്നാവും,
അത് പിന്നെ
പിന്നെ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ കൈക്ക് വന്നാൽ രണ്ട് കാലം പഠിക്കാൻ വിട്ടാ.
നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല.
വിശാഖപട്ടണം
അപ്പൊ പൈസ ഞാൻ തന്നിട്ട് അതാ കീസ് വെച്ചിക്കണ്, അതാ കീസ് വെച്ച്
ആ പൈസ കൊടുക്ക്.
അടുത്ത്
പൈസ പൈസ വെച്ചാ
കൊടുത്തല്ലേ കീസ് വെച്ച്.
ആ
ആ
കൊടുത്താ പൈസ കൊടുത്ത പൈസ കൊടുത്ത്.
നിങ്ങളില്ലാതെ കൊടുക്ക. പൈസ ഉണ്ടെങ്കി ഇപ്പൊ ഇവിടുന്ന് മേടിക്കണ മൂപ്പരേന്ന്.
പൈസ
അലിനോട് പറയും.
നിങ്ങൾ എന്താ ഇപ്പൊ ഇനി ആ സ്വകാര്യം പറഞ്ഞു പറഞ്ഞിട്ട് ആ തുണി വളക്കുത്തി?
നിങ്ങൾ നിലവിളി ഉണ്ടാകും. നിങ്ങൾ നമുക്ക് നിലവിളിക്കുന്ന
നൊള്ളയിലൊന്നും വേണ്ട, കന്ന് വണ്ടി കയറി വീട്ടിലെത്തി അല്ലേ?
അന്ന് വണ്ടി കയറ്റി നിങ്ങൾ.
ആ, നീ നോളജിച്ചിട്ട്.
വണ്ടി കയറ്റി കൊണ്ട്
ഏ?
ആ 1000 തരുള്ളൂ.
ഏ?
ആ കയ്യിൽ തരും. അയാളൊരു 1000 രൂപ പറഞ്ഞു. ആ, കൈ കയറ്റിക്കളെ.
ആ.